ന്യൂസ് ഫ്ലാഷ് കോളിളക്കം രാഷ്ട്രീയ വിശകലന പരിപാടിയുടെ പുതിയ പതിപ്പിലേക്ക് സ്വാഗതം. കേരളത്തിൻ്റെ ചരിത്രത്തിലെ തുടർഭരണത്തിൻ്റെ ഏടുകൾക്കൊടുവിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ കേരളം കടക്കുകയാണ്. രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കുന്ന സി പി എം രാഷ്ട്രീയത്തിൻ്റെ ഏടുകളിലേക്കാണ് കോളിളക്കം വിരൽ ചൂണ്ടുന്നത്. രണ്ടാം പിണറായി സർക്കാരിൻ്റെ മന്ത്രിസഭാ രൂപീകരണമായിരുന്നു ആദ്യം വാർത്തകളിൽ നിറഞ്ഞത്. രണ്ട് ടേം പൂർത്തിയാക്കിയവരെ മന്ത്രിയാക്കാനാവില്ലെന്ന തീരുമാനത്തിൽ ഒഴിവ് കിട്ടിയത് പിണറായിക്ക് മാത്രമാണ്. കെ കെ ശൈലജ അടക്കമുള്ളവരെ മാറ്റി നിർത്തിയ തീരുമാനത്തെ പാർട്ടി തീരുമാനത്തിൻ്റെ ചട്ടക്കൂടുകൊണ്ടാണ് അന്ന് മുഖ്യമന്ത്രി പ്രതിരോധിച്ചത്. പകരം മുഹമ്മദ് റിയാസും കെ എൻ ബാലഗോപാലും വീണ ജോർജും പി രാജീവും അടക്കമുള്ളവർ മന്ത്രിസഭയിലെത്തി. ഇവരുടെയൊക്കെ പ്രവർത്തന രീതിയെ മുൻഗാമികളോട് താരതമ്യം ചെയ്യാൻ ജനം തീരുമാനിച്ചത് പാർട്ടിക്കും സർക്കാരിനും വെല്ലുവിളിയായി. ഇ പി ജയരാജനും എം എം മണിയും ശൈലജ ടീച്ചറുമൊക്കെ നടത്തിയ പ്രവർത്തനങ്ങളുടെ തുടർച്ച വകുപ്പിലുണ്ടോ എന്നത് ചർച്ചയായി. രണ്ട് ടേം പൂർത്തിയാക്കിയതും മന്ത്രിപദവുമെല്ലാം വാർത്തകളിൽ നിന്ന് മാഞ്ഞുപോയ നാല് വർഷങ്ങൾ പൂർത്തിയാകുന്നു. തെരഞ്ഞെടുപ്പ് വർഷത്തോടടുക്കുമ്പോൾ മുഖ്യമന്ത്രിയോടും പാർട്ടിയോടും ജനം ചോദിക്കുന്ന ചോദ്യം, ധൈര്യമുണ്ടോ ആ നയം വീണ്ടും നടപ്പാക്കാൻ? നടപ്പാക്കിയാൽ മുപ്പത് എം എൽ എമാർക്കെങ്കിലും പകരം ആളെ കണ്ടെത്താനാകുമോ? തിരുവനന്തപുരത്ത് ആറും കൊല്ലത്തും പത്തനംതിട്ടയിലും രണ്ട് വീതവും ആലപ്പുഴയിൽ ഒരു എം എൽ എയും മാറ്റി നിർത്തേണ്ടി വരും. എറണാകുളത്ത് രണ്ടും തൃശ്ശൂരിലും പാലക്കാടും ഒന്ന് വീതവും എം എൽ എമാർ മാറേണ്ടി വരും. കോഴിക്കോട് ജില്ലയിൽ രണ്ടും കണ്ണൂരിൽ മുഖ്യമന്ത്രിയും സ്പീക്കറുമടക്കം മാറുമോ? സംസ്ഥാന സെക്രട്ടറി അടക്കം നിലവിൽ ആറു പേർക്ക് നിലവിൽ കണ്ണൂരിൽ എം എൽ എ പദം ഉപേക്ഷിക്കേണ്ടി വരും. കാസർഗോഡ് ജില്ലയിൽ രണ്ട് സിറ്റിംഗ് എം എൽ എമാരെയാണ് സി പി എമ്മിന് മാറ്റേണ്ടതായി വരിക. പറഞ്ഞു വരുന്നത് ഇത്രയധികം സിറ്റിംഗ് എം എൽ എമാരെ മാറ്റി വെല്ലുവിളി ഏറ്റെടുക്കാൻ മുഖ്യമന്ത്രി തയ്യാറാകുമോ എന്നതാണ് രാഷ്ട്രീയ ചോദ്യം. ഇല്ല എന്നാണ് പൊതുവിൽ വിലയിരുത്തപ്പെടുന്നത്. മന്ത്രിമാരുടെ പ്രവർത്തനങ്ങളെക്കുറിച്ച് വ്യാപകമായ വിമർശനമാണ് പാർട്ടി സമ്മേളനങ്ങളിൽ ഉയർന്നത്. പരിചയക്കുറവും മന്ത്രി ഓഫീസുകളിൽ നേരിട്ട് ബന്ധപ്പെടാൻ കഴിയാത്തതുമടക്കം വിവാദമായതും വെല്ലുവിളിയാകുന്നുണ്ട്. തിരുവനന്തപുരത്തെ ജില്ലാ സെക്രട്ടറിയും തളിപ്പറമ്പിൽ സംസ്ഥാന സെക്രട്ടറിയും മത്സരരംഗത്ത് മാറുമോ? വട്ടിയൂർക്കാവിൽ വി കെ പ്രശാന്തിനും കളം മാറേണ്ടി വരുമോ? ബി ജെ പി വെല്ലുവിളിയുയർത്തുന്ന കഴക്കൂട്ടത്ത് കടകംപള്ളിക്ക് പകരക്കാരനുണ്ടാകുമോ? കൊല്ലത്ത് മുകേഷിനെ മാറ്റിയാൽ പകരം ആര് വരും? തെക്കൻ കേരളത്തിൽ തന്നെ ആശയക്കുഴപ്പം നിരവധിയാണ്. യു പ്രതിഭ മാറിയാൽ കായംകുളത്ത് ആരെ നിർത്തും? എറണാകുളത്ത് വ്യക്തിബന്ധങ്ങൾ മുതൽക്കൂട്ടായ രണ്ട് എം എൽ എമാർ മാറിയാൽ പണി പാളുമോ? തൃശ്ശൂരിൽ എ സി മൊയ്തീൻ മാറിയാൽ എന്താകും സ്ഥിതി? മധ്യകേരളം ഇങ്ങനെ ചിന്തിക്കുമ്പോൾ കോഴിക്കോടും കണ്ണൂരും ഉയർത്തുന്ന ചോദ്യങ്ങൾ വേറെ ചിലതാണ്. പാർട്ടി നയം പൊതുമാനദണ്ഡമായാൽ പിണറായിയും ഷംസീറും കെ കെ ശൈലജയുമടക്കം മാറേണ്ടവർ അഞ്ചാണ്. സംസ്ഥാന സെക്രട്ടറി കൂടി മാറിയാൽ മത്സരരംഗത്തുനിന്ന് മാറേണ്ടി വരുന്നവർ അത് ആറാകും. കാസർഗോഡും കോഴിക്കോടും കൂടി പരിഗണിച്ചാൽ പിന്നെയും രണ്ടുപേർ. ചുരുക്കത്തിൽ മൂന്നാം ഊഴം തേടുന്ന ഇടതുമുന്നണി മുപ്പതോളം സിറ്റിംഗ് എം എൽ എമാരെ മാറ്റേണ്ടി വരും.
അത് നടപ്പാകില്ലെന്നാണ് പാർട്ടി നേതാക്കൾ തന്നെ പറയുന്നത്. സംസ്ഥാന രാഷ്ട്രീയത്തിൽ കോൺഗ്രസിന്റെ താഴെത്തട്ടിലെ ദൗർബല്യവും ബി ജെ പിയിലേക്കുള്ള വോട്ട് ചോർച്ചയും മുതലെടുക്കാനുള്ള ന്യായം നിരത്തി സിറ്റിംഗ് എം എൽ എമാരിൽ ഭൂരിപക്ഷത്തിനും രണ്ടായിരത്തി ഇരുപത്തിയാറിലും സീറ്റ് കിട്ടും. ഇത് മുഖ്യമന്ത്രിക്കും ഗുണകരമാകും. ഉൾപാർട്ടി ജനാധിപത്യത്തിൽ നിന്ന് പാർലമെന്ററി വ്യാമോഹത്തിലേക്കുള്ള നയമാറ്റമാകും രണ്ടായിരത്തി ഇരുപത്തിയാറിൽ സി പി എം രാഷ്ട്രീയത്തിൽ പ്രകടമാവുക. ഉൾപാർട്ടി ജനാധിപത്യത്തിൽ നിന്ന് പാർലമെന്ററി വ്യാമോഹത്തിലേക്കുള്ള നയമാറ്റമാകും രണ്ടായിരത്തി ഇരുപത്തിയാറിൽ സി പി എമ്മിൽ പ്രകടമാവുക. മൂന്നാമൂഴം തേടിയിറങ്ങുന്ന സി പി എം ഒടുവിൽ കളം മാറ്റി ചവിട്ടും. വലിയ രാഷ്ട്രീയ ചോദ്യങ്ങൾക്കുള്ള കോളിളക്കമായി അത് ചിത്രത്തിൽ തെളിയും.